أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أيها الناس أوصيكم ونفسي أولا بتقوى الله. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, Allahu വെ സൂക്ഷിച്ച് തഖ്വയോടെ ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. പടച്ചവൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇഹലോകം ഒരു പരീക്ഷണമാണ്. നാളെ പരലോകത്തെ ശാശ്വതമായ സ്വർഗമാണ് അവൻ്റെ ലക്ഷ്യം. ആ സ്വർഗത്തിന് വേണ്ടിയാണ് അവൻ പണിയെടുക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ നാട് അതിതീക്ഷ്ണമായ ഒരു പരീക്ഷണത്തിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മുറിവുണങ്ങാൻ കുറേ കാലം പിടിക്കും. Allahu വിൻ്റെ പരീക്ഷണങ്ങളെക്കുറിച്ച് ഒരു സത്യവിശ്വാസി മനസ്സിലാക്കേണ്ടത് അതിലൊരുപാട് പാഠങ്ങളുണ്ടാവും എന്ന് തന്നെയാണ്. ഇപ്പോൾ തന്നെ ധാരാളം നന്മയുടെ വശങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. എല്ലാവരും ഒറ്റക്കെട്ടായി ഒരു ദുരന്തത്തെ അതിജയിക്കാനുള്ള കഠിനമായ പരിശ്രമത്തിലാണ്. ജീവിതത്തിൽ സംഭവിക്കുന്നതെന്തും ഹൈറാണ് എന്ന് മനസ്സിലാക്കാൻ, തൻ്റെ ഈമാനിനെ ഒന്നുകൂടി തിളക്കമുള്ളതാക്കാൻ സത്യവിശ്വാസിക്ക് സാധിക്കേണ്ടതുണ്ട്. ജീവിതത്തിൽ മനുഷ്യനുണ്ടാകുന്ന ഹൈറും ഷെറുമായ എല്ലാ കാര്യങ്ങളും കുല്ലും മിൻ ഇൻദില്ല, Allahu വിൽ നിന്നാണ് എന്നത് ഈമാനുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ വയനാട്ടിൽ സംഭവിച്ച ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് ധാരാളം കാര്യങ്ങൾ നമുക്കറിയാം. അത്തരം കാര്യങ്ങളും സംഭവങ്ങളും വിശദീകരിക്കുക എന്നതല്ല ഈ ഖുത്ബയിലൂടെ ആഗ്രഹിക്കുന്നത്. അതിൽ നിന്ന് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയേണ്ടുന്ന വലിയൊരു പാഠം ഇവിടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ജനങ്ങൾക്ക് തണലാവേണ്ടവനാണ്. ജനങ്ങൾക്ക് തണലാവുക എന്നത് വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. ജനസേവനം ഇബാദത്ത് എന്നാണ് islam പഠിപ്പിക്കുന്നത്. ജനസേവനം ഞങ്ങൾക്ക് ദൈവാരാധന എന്നത് വിശ്വാസിയുടെ മുദ്രാവാക്യമാണ്. ജീവിതം Allahu വിന് വേണ്ടി സമർപ്പിച്ചവനാണ് സത്യവിശ്വാസി. Allahu ഏൽപ്പിച്ച ചുമതലകൾ ഒരു കുറവുമില്ലാതെ നൽകാൻ അവൻ ബാധ്യസ്ഥനാണ്. Allahu സുബ്ഹാനഹു വതആലയുടെ അടിമയെ ആരെങ്കിലും സഹായിച്ചാൽ അവൻ്റെ ദുരിതങ്ങളും പ്രയാസങ്ങളും ഇല്ലാതാക്കാൻ ഒരുവൻ ആത്മാർത്ഥമായി പരിശ്രമിച്ചാൽ Allahu വിൻ്റെ കാവൽ അവനുണ്ടാകും. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിച്ചാൽ ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കും എന്ന് Allahu സുബ്ഹാനഹു വതആല പഠിപ്പിക്കുന്നുണ്ട്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ധാരാളം നന്മയുടെ പെരുമഴ നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. വീടുകൾ നൽകാൻ സന്നദ്ധരായവർ, ജോലി നൽകാൻ സന്നദ്ധരായവർ, മക്കളെ ദത്തെടുക്കാൻ തയ്യാറായവർ, പ്രായം ചെന്ന മാതാപിതാക്കളെ സംരക്ഷിക്കാൻ സന്നദ്ധരായ ആളുകൾ, സന്നദ്ധ സേവന സംഘടനകളുടെ പ്രവർത്തനങ്ങൾ നമുക്ക് വിശദീകരിക്കാൻ കഴിയില്ല. അത്രമേൽ മഹത്തരമാണ് അവരുടെ സേവനങ്ങൾ. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പ്രിയമുള്ളവരെ നമുക്ക് കഴിയേണ്ടതുണ്ട്. തങ്ങളുടെ വീട്ടിലുള്ള ആളുകളോട് സലാം പറഞ്ഞ് ഞങ്ങൾ ദുരിതബാധിത പ്രദേശങ്ങളിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് 8ഉം 10ഉം ദിവസം അവിടെ സേവനം ചെയ്ത ധാരാളം ആളുകളുണ്ട്. പുരുഷന്മാർ മാത്രമല്ല, സ്ത്രീകൾ. അവർ പലരും മോർച്ചറിയിലായിരുന്നു. എന്തിനായിരുന്നു അവിടേക്ക് വന്ന മൃതദേഹങ്ങളെ സംസ്കരിക്കാൻ? മരണപ്പെട്ട ഒരു മനുഷ്യൻ്റെ അവയവങ്ങൾ മാത്രമാണ് ചിലപ്പോഴൊക്കെ എത്തുക. ഒരു മടിയും കൂടാതെ ദൈവത്തിൻ്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് അവയെ കഴുകാനും വൃത്തിയാക്കാനും പോസ്റ്റ്മോർട്ടം പ്രവർത്തനങ്ങൾക്ക് സഹായിക്കാനുമൊക്കെ അവർ കൂടെയുണ്ടായിരുന്നു. 14 വയസ്സുകാരിയായ ഒരു പെൺകുട്ടിയെക്കുറിച്ച് നമ്മൾ കേട്ടു. നാട്ടിലുള്ളവർക്ക് ചായ വേണോ ചായ വേണോ എന്ന് ചോദിക്കുന്ന ഒരു കൊച്ചു പെൺകുട്ടി. അഥവാ ഇതെല്ലാം നമുക്ക് നൽകുന്നത് വലിയ സന്തോഷമാണ്. സേവനം വിശ്വാസിക്ക് ദൈവാരാധനയാണ്. തൻ്റെ ജീവികളോട്, തൻ്റെ കൂടെയുള്ളവരോട് കരുണ കാണിക്കാനുള്ള മനുഷ്യൻ്റെ മനസ്സ് അങ്ങേയറ്റം പ്രോത്സാഹിപ്പിക്കേണ്ടവനാണ്. ഏറെ ആരാധനകൾ നിർവഹിക്കുക എന്നതല്ല, ആ ആരാധനയുടെ ഫലമെന്ന് പറയുന്നത് തൻ്റെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് അതിൻ്റെ ഫലം അനുഭവിക്കാൻ കഴിയുക എന്നതാണ്. ഒരു മനുഷ്യൻ്റെ പ്രയാസം ഒരാൾ നീക്കിക്കൊടുത്താൽ Allahu സുബ്ഹാനഹു വതആല പരലോകത്ത് അവന് ആശ്വാസം നൽകുമെന്ന് ഹദീസുകളുണ്ട്. ഒരുവന് അവൻ്റെ ബുദ്ധിമുട്ടുകൾ നീക്കിക്കൊടുക്കാൻ പരിശ്രമിച്ചാൽ ഇഹലോകത്തെയും പരലോകത്തെയും പ്രയാസങ്ങൾ Allahu സുബ്ഹാനഹു വതആല മാറ്റി നൽകും എന്നുകൂടി പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും മനോഹരമായൊരു കച്ചവടത്തെക്കുറിച്ച് ഞാൻ അറിയിച്ചു തരട്ടെയോ എന്ന് വിശുദ്ധ ഖുർആനിലൂടെ Allahu സുബ്ഹാനഹു വതആല പറയുന്നു. യാ അയ്യുഹല്ലദീന ആമനൂ ഹൽ അദുല്ലുക്കും അലാ തിജാറത്തിൻ തുൻജീകും മിൻ അദാബിൻ അലീം. വേദനാജനകമായ ശിക്ഷയിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തുന്ന ഒരു കാര്യം. തുക്മിനൂന ബില്ലാഹി വറസൂലിഹി വതുജാഹിദൂന ഫീ സബീലില്ലാഹി ബിഅംവാലിക്കും വഅൻഫുസിക്കും ദാലിക്കും ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂൻ. നിങ്ങൾ Allahu വിലും പ്രവാചകനിലും വിശ്വസിക്കുക. അതുമാത്രം പോരാ, നിങ്ങളുടെ ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടും Allahu വിൻ്റെ മാർഗത്തിൽ നിങ്ങൾ ജിഹാദ് ചെയ്യണം. എന്താണോ കാലം നിങ്ങളോട് ആവശ്യപ്പെടുന്നത് ആ അർത്ഥത്തിൽ ദീനിനു വേണ്ടി, നന്മയ്ക്ക് വേണ്ടി മുന്നിട്ടിറങ്ങാൻ നിങ്ങൾ സന്നദ്ധമാകണം. നിങ്ങൾ അറിവുള്ളവരാണെങ്കിൽ അതാണ് ഏറ്റവും ഉത്തമമെന്ന് Allahu സുബ്ഹാനഹു വതആല പഠിപ്പിക്കുന്നുണ്ട്. പിന്നീട് സ്വർഗത്തിൽ അവർക്ക് ലഭിക്കുന്ന ഉന്നതമായ സ്ഥാനങ്ങളെക്കുറിച്ചും തുടർന്നുള്ള ആയത്തുകളിലൂടെ Allahu സുബ്ഹാനഹു വതആല നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമ്മളും Allahu വും ഒറ്റയ്ക്കാവുന്ന ഒരു സന്ദർഭത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിൽ പറയുന്നു. ആ ഹദീസ് ഇങ്ങനെയാണ്, ഖുദുസിയായ ഹദീസ് എന്നാണ് Allahu വിൻ്റെ സംസാരത്തെ പ്രവാചകൻ്റെ വാക്കിലൂടെ നൽകുന്ന ഹദീസുകൾക്ക് പറയുക. Allahu സുബ്ഹാനഹു വതആല ഒരു പരാതി എന്ന രൂപത്തിൽ, പരിഭവം എന്ന രൂപത്തിൽ നാളൊരു മനുഷ്യനോട് പറയും, ഞാൻ രോഗിയായി, നീ എന്നെ സന്ദർശിച്ചില്ല. ഞാൻ വിശന്നവനായിരുന്നു, നീ എനിക്ക് ഭക്ഷണം നൽകിയില്ല. ഞാൻ ദാഹിച്ചവനായിരുന്നു, നീ എനിക്ക് വെള്ളം നൽകിയില്ല. ഈ മനുഷ്യൻ വളരെയേറെ അസ്വസ്ഥതയോടും പേടിയോടും കൂടി പടച്ചവനോട് ചോദിക്കുന്ന തിരിച്ചുള്ള ചില ചോദ്യങ്ങളുണ്ട്. പടച്ചവനെ, നീ എങ്ങനെ രോഗിയാവാൻ? എല്ലാവരെയും സൃഷ്ടിച്ച പ്രപഞ്ചനാഥനായ സർവാധിരാജനായ നാഥ, നിനക്കെങ്ങനെ രോഗം വരാൻ? Allahu പറയും, എൻ്റെ ഇന്ന ഇന്ന അടിമ രോഗിയായിരുന്നു, നീ അവനെ സന്ദർശിച്ചിരുന്നുവെങ്കിൽ അവിടെ നിനക്കെന്നെ കാണാമായിരുന്നു. എൻ്റെ ഇന്ന ഇന്ന അടിമ വിശക്കുന്നവനായിരുന്നു, നീ അവന് ഭക്ഷണം നൽകിയിരുന്നെങ്കിൽ. എൻ്റെ ഇന്ന അടിമ ദാഹിക്കുന്നവനായിരുന്നു, നീ അവന് വെള്ളം നൽകിയിരുന്നുവെങ്കിൽ നിനക്കെന്നെ കാണാമായിരുന്നു. പക്ഷെ നീ എന്നെ പരിഗണിച്ചില്ല, എൻ്റെ അടിമയെ നീ പരിഗണിച്ചില്ല എന്ന് പരിഭവത്തോടു കൂടി Allahu സുബ്ഹാനഹു വതആല നമ്മളോട് പറയുന്ന കാര്യങ്ങൾ ഗൗരവത്തിൽ തന്നെ ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയണം. വിശ്വാസി ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നവനായിരിക്കണം, ജനങ്ങൾക്ക് നന്മ ചെയ്യുന്നവനായിരിക്കണം. തൻ്റെ എല്ലാം സേഫാക്കിയിട്ട് ബാക്കിയുള്ള സ്വല്പം പണം, ബാക്കിയുള്ള സ്വല്പം സമയം, ബാക്കിയുള്ള സ്വല്പം അധ്വാനം നന്മയ്ക്ക് വേണ്ടി നൽകുക എന്നതല്ല. എന്താണോ തൻ്റെ സഹോദരൻ്റെ ആവശ്യം അതറിഞ്ഞ് നൽകുന്നവനായിരിക്കണം സത്യവിശ്വാസി എന്നാണ് പരിശുദ്ധ ദീനുൽ islam നമ്മോട് പറയുന്നത്. നമ്മൾ സത്യവിശ്വാസികൾ ജനങ്ങളുടെ പ്രശ്നങ്ങൾ അറിയണം. അത്തരം കാര്യങ്ങൾ നമ്മൾ സജീവമാകണം. ജീവിതം മുഴുവൻ പ്രതിഫലമുള്ള ഇബാദത്തായി മാറുമെന്നുകൂടി സന്തോഷത്തോടുകൂടി നമ്മൾ തിരിച്ചറിയണം. പ്രിയമുള്ളവരെ, നമ്മുടെ കൂട്ടത്തിൽ കുറേ ആളുകൾ രോഗികളായിട്ടുണ്ടാവാം. രോഗിയെ സന്ദർശിക്കുമ്പോൾ, അവരുടെ രോഗവിവരങ്ങൾ അന്വേഷിക്കുമ്പോൾ, അവരെ ആശ്വസിപ്പിക്കുമ്പോൾ അവർക്ക് നൽകുന്ന ആശ്വാസം വളരെ വലുതാണ്. ചില ആളുകളുടെ പ്രശ്നങ്ങൾ വിവാഹമായിരിക്കും. മകൻ്റെയോ മകളുടെയോ വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള അസ്വസ്ഥതകളുണ്ടാവും. അവരെ കാണാൻ, അവരുടെ മകൻ്റെ മകളുടെ വിവാഹത്തിൻ്റെ കാര്യത്തിൽ സഹായികളാവാൻ. ചിലർക്ക് വിദ്യാഭ്യാസമായിരിക്കും. കുട്ടി പഠിച്ചു എന്ത് ഇനി എന്നതിനെക്കുറിച്ച് വലിയ ആശങ്കയിലാണ്. അവർക്ക് കൈത്താങ്ങാവാൻ ഇന്ന ഇന്ന കോഴ്സുകൾ എടുത്താൽ നല്ലതാണ്, ഇന്ന ഇന്ന മേഖലയിലേക്ക് പഠിക്കാൻ പോയാൽ അതിനൊരുപാട് സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ ചിലരുടെ പ്രശ്നങ്ങൾ കുടുംബപരമായിട്ടുള്ള പിണക്കങ്ങളായിരിക്കാം, കൊച്ചു കൊച്ചു കാരണങ്ങളെ ഉണ്ടാവൂ. അതിലൊരാൾ ഇടപെട്ടാൽ, ഒരാൾ മധ്യസ്ഥത വഹിച്ചാൽ അതുവഴി ആ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. ചില ആളുകൾ വിഷാദരോഗികളായിരിക്കും, ഒരുപാട് ടെൻഷനുള്ള ആളുകൾ. അവരെ ചേർത്ത് പിടിച്ച് എന്താ നിൻ്റെ പ്രശ്നമെന്ന് ചോദിച്ചാൽ അവർ മനസ്സ് തുറക്കും. അത് കേൾക്കാൻ നമ്മൾ സന്നദ്ധമായാൽ അയാളുടെ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ പരിഹരിക്കപ്പെടും. ചില ആളുകളുടെ പ്രശ്നം സാമ്പത്തികമായിരിക്കും. കടം നൽകാൻ കഴിയുമെങ്കിൽ അയാൾക്ക് കൃത്യമായ ഉടമ്പടി വെച്ചുകൊണ്ട് കടം നൽകുക, അയാളെ സഹായിക്കുക, സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കുക. ഇങ്ങനെ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന് ആശ്വാസമാവുക എന്നതാണ് പരിശുദ്ധ ദീനിൽ islam നമ്മോട് പറയുന്നത്. കണ്ണീർ തുടക്കുന്ന കൈകളായി മാറാൻ സത്യവിശ്വാസിക്ക് സാധിക്കേണ്ടതുണ്ട്. ഒരിക്കൽ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പ്രവാചകന്റെ പള്ളിയിൽ ഇഅ്തികാഫിരിക്കുകയായിരുന്നു. അപ്പോൾ സലാം പറഞ്ഞുകൊണ്ട് ഒരാൾ അവിടേക്ക് കടന്നു വന്നു. ഇബ്നു അബ്ബാസ് അയാളോട് ചോദിക്കുന്നുണ്ട്, താങ്കൾ വളരെ ഖിന്നനും ദുഃഖിതനുമാണല്ലോ, യാ ഫുലാൻ അറാക്ക മുക്തഇബൻ ഹസീനൻ. അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, അതെ പ്രവാചകന്റെ പിതൃപുത്ര, എനിക്ക് ഒരാളോട് സാമ്പത്തികമായ ചില ബാധ്യതകളുണ്ട്. പ്രവാചകന്റെ ഖബർ ചൂണ്ടിയിട്ട്, എന്നാൽ ഈ ഖബറിൽ കിടക്കുന്ന മാഹാത്മ്യമാണ് സത്യം, അത് കൊടുത്തു വീട്ടാൻ എനിക്ക് കഴിയുകയില്ല എന്ന് അദ്ദേഹം വളരെ ദയനീയമായി പറയുന്നുണ്ട്. അപ്പോൾ ഇബ്നു അബ്ബാസ് പറയുന്നു, അഫലാ ഉക്കല്ലിമുഹു ഫീക, എന്നാൽ ഇക്കാര്യത്തിൽ താങ്കളുടെ കാര്യത്തിൽ ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചാലോ? അപ്പോൾ ഈ മനുഷ്യൻ പറയുന്നുണ്ട്, ഇന്ന അഹ്ബബ്ത, അതെ താങ്കൾ ഇഷ്ടപ്പെടുന്നെങ്കിൽ അങ്ങനെയാവാം. ഇബ്നു അബ്ബാസ് ചെരുപ്പ് ധരിച്ച് പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഒരു സന്ദർഭത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ ഈ മനുഷ്യൻ ചോദിക്കുന്നുണ്ട്, നസീതമാ കുൻത ഫീഹി, താങ്കൾ ഇഅ്തികാഫിലാണെന്ന് നിങ്ങൾ മറന്നുപോയോ? അപ്പോൾ ഇബ്നു അബ്ബാസ് പറയുന്നു, വലാകിന്നി സമീതു സാഹിബ ഹാദൽ ഖബ്രി വൽ അഹദു ബിഹി ഖരീബ് ഫദമഅത് ഐനാഹു. പ്രവാചകൻ മരിച്ചിട്ട് കുറച്ച് നാളുകളായിട്ടുള്ളൂ. Allahu ഇന്റെ റസൂൽ ഈ ഖബറിൽ കിടക്കുന്ന മനുഷ്യൻ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, മൻ മശാ ഫി ഹാജത്തി അഖിഹി വബല ഫീഹാ കാന ഖൈറൽ ലഹു മിൻ ഇഅ്തികാഫി അശറ സിനീന. Allahu ഇന്റെ പ്രവാചകന്റെ പള്ളി, ആ പള്ളിയിൽ രണ്ടരക്കാലത്ത് നമസ്കരിക്കുന്നത് മറ്റു പള്ളിയിൽ നമസ്കരിക്കുന്നതിനേക്കാൾ 1000 പ്രതിഫലമുള്ള കാര്യമാണ്. അതേ പ്രവാചകന്റെ പള്ളിയിൽ ഇഅ്തികാഫിരിക്കുന്നതിന് വലിയ വലിയ പുണ്യമുണ്ട്. Allahu ഇന്റെ റസൂല് പറയുന്നു, ഒരു മനുഷ്യന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരാൾ ഇറങ്ങുകയും ആവശ്യം പൂർത്തീകരിച്ചു കൊടുക്കുകയും ചെയ്താൽ എൻ്റെ ഈ പള്ളിയിൽ 10 വർഷം ഇഅ്തികാഫിരിക്കുന്നതിനേക്കാൾ പുണ്യമുള്ള കാര്യമാണ്. ഒരാൾ മുസ്ലിമായ ഒരു സഹോദരൻ്റെ ആവശ്യപൂർത്തീകരണത്തിനായി ഇറങ്ങി നടന്നാൽ ഓരോ കാലടിക്കും പകരമായി അവൻ്റെ പേരിൽ 70 നന്മകൾ Allahu രേഖപ്പെടുത്തും. 70 തിന്മകൾ അവനിൽ നിന്ന് മായ്ച്ചു വെക്കും. എവിടെ നിന്നാണോ അവൻ പുറപ്പെട്ടത് അവിടെ തിരിച്ചെത്തുന്നത് വരെ ഇതായിരിക്കും അവസ്ഥ. ഇനി ഒരു മനുഷ്യൻ തൻ്റെ സഹോദരൻ്റെ ആവശ്യം പൂർത്തീകരിച്ചു കൊടുത്താൽ മാതാവ് പ്രസവിച്ച ദിനത്തിലെന്ന പോലെ പാപങ്ങളിൽ നിന്ന് പരിശുദ്ധനായി അവൻ പുറത്തു കടക്കും. ആ മാർഗത്തിൽ അവൻ മരിക്കാനിടയായാൽ വിചാരണ കൂടാതെ സ്വർഗത്തിലെത്തും. പ്രിയമുള്ളവരെ, കാര്യങ്ങൾ നിസ്സാരമല്ല. ഒരാളെ സഹായിക്കുക, ദുരിതബാധിതരെ സഹായിക്കുക, അവരുടെ കണ്ണീരൊപ്പുക, അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുക, അത് പരിഹരിക്കാൻ പരിശ്രമിക്കുക. ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുകയും അവരുടെ വേദനയും പ്രയാസവും അകറ്റുന്നതിന് വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്നവൻ Allahu വിനേറെ പ്രിയപ്പെട്ടവരും അവൻ്റെ സ്വന്തക്കാരുമാണ്. Allahu വിൻ്റെ സവിശേഷമായ കാരുണ്യവും അനുഗ്രഹവും സദാ അവരിൽ വർഷിച്ചുകൊണ്ടിരിക്കും. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ഇന്ന ലില്ലാഹി ഇബാദൻ യഖ്തസ്സഹും ബിജവാഇഹിന്നാസ് യഫ്സഉന്നാസു ഇലൈഹിം ഫി ഹവാഇജിഹിം ഉലൈക്കൽ ആമിനൂന മിൻ അദാബില്ലാ. Allahu വിന് ചില ദാസന്മാരുണ്ട്, ജനങ്ങളുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയാണ് അവൻ അവരെ സൃഷ്ടിച്ചിരിക്കുന്നത്. തങ്ങളുടെ ആവശ്യങ്ങളുമായി ജനങ്ങൾ അവരെ സമീപിച്ചുകൊണ്ടിരിക്കുന്നു. അവരത്രേ Allahu വിൻ്റെ ശിക്ഷയിൽ നിന്ന് സുരക്ഷിതമായിട്ടുള്ളവർ. ചില ആളുകൾ അങ്ങനെയാണ്, അവർ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പടച്ചതെന്ന് തോന്നും. അവരും അവരുടെ കുടുംബവും. എനിക്കറിയാവുന്നൊരു അധ്യാപകനും ഒരു ടീച്ചറുമുണ്ട്. അവർ സേവനത്തിന് വേണ്ടിയിട്ട് നീക്കിവെച്ച ജീവിതമാണ് അവർക്കുള്ളത്. വർഷങ്ങളായി IRWവിന് വേണ്ടി സേവനം ചെയ്യുന്നവരാണ്. ഇപ്പോൾ നടന്ന ദുരന്തവുമായി ബന്ധപ്പെട്ട് നിലമ്പൂരിൽ വെച്ച് അവിടുത്തെ ഉമ്മയെ, ആ ടീച്ചറെ കാണാനിടയായി. അവർ മൃതദേഹം കുളിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ നിലമ്പൂരിൽ സജീവ സേവന പ്രവർത്തനത്തിലാണ്. അവരുടെ ഭർത്താവ് വയനാട്ടിൽ ബോഡികൾ, മൃതദേഹങ്ങൾ കണ്ടെത്താനുള്ള തിരച്ചിലാണ്. കുറച്ചു മുമ്പ് അദ്ദേഹം കർണാടകയിലും തിരച്ചിലുമായി ബന്ധപ്പെട്ട് പോയിരുന്നു. ചില ആളുകൾ അങ്ങനെയാണ്, ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിതം നീക്കിവെച്ച ആളുകൾ, ജനങ്ങളുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി Allahu വിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകളാണ്. ഒരിക്കൽ ഒരാൾ പള്ളിയിൽ വിശ്രമിക്കുകയായിരുന്ന ഹുസൈൻ ബിൻ അലി റളിയല്ലാഹുവിനോട് തൻ്റെ കൂടെ ഒരു അത്യാവശ്യ കാര്യത്തിനായി ഇറങ്ങി വരാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, സഹോദരൻ, ഞാൻ ഇഅ്തികാഫിലാണ്, അല്പം കഴിഞ്ഞു വരൂ. ഈ വിവരം പ്രമുഖ പണ്ഡിതനായ ഹസൻ ബസ്രിയോട് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രതികരണം ഇങ്ങനെയാണ്: ലൗ മഷാ മാഹു ലക്കാന ഖൈറം മിൻ ഇഅ്തികാഫിഹി വല്ലാഹി. ഇയാളുടെ കൂടെ ഇറങ്ങിപ്പുറപ്പെടലായിരുന്നു തൻ്റെ ഇഅ്തികാഫിനേക്കാൾ അദ്ദേഹത്തിന് നന്നായിരുന്നത്. Allahu വാണ് സത്യം. അദ്ദേഹം പറയാ, ല അൻ അംഷി മഅക ഫി ഹാജതിക ഹബ്ബ ഇലയ്യ മിൻ ഇഅ്തികാഫി ഷഹരിൻ. ഒരു മാസക്കാലം ഇഅ്തികാഫ് അനുഷ്ഠിക്കുന്നതിനേക്കാൾ എനിക്ക് പ്രിയങ്കരമായിട്ടുള്ളത് താങ്കളുടെ ആവശ്യപൂർത്തീകരണത്തിനായി താങ്കളുടെ കൂടെ പുറപ്പെടലാണ്. മറ്റൊരിക്കൽ അദ്ദേഹം പറയുന്നുണ്ട്, ലൻ അഖ്ലി ലി മുസ്ലിമിൻ ഹാജത്തൻ അഹബ്ബ ഇലയ്യ മിൻ അൻ യുസല്ലി അൽഫറക. 1000 റക്അത്ത് നമസ്കരിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം ഒരു മുസ്ലിമിൻ്റെ ആവശ്യം നിവർത്തിച്ചു കൊടുക്കലാണ്. മതത്തെക്കുറിച്ചും ദൈവിക സാമീപ്യത്തെക്കുറിച്ചും പുണ്യത്തെക്കുറിച്ചുമൊക്കെയുള്ള ഇസ്ലാമിക അധ്യാപനങ്ങളെ കുറേ കൂടി വിശാല അർത്ഥത്തിൽ മനസ്സിലാക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. മതമെന്നാൽ ആരാധനകളും കീർത്തനകളും പ്രാർത്ഥനകളുമാണെന്ന തെറ്റിദ്ധാരണകൾ മാറ്റണം. ജനങ്ങളുടെ ഹൃദയങ്ങളിൽ എക്കാലത്തും നന്മയുടെ ഇത്തരം സന്ദേശങ്ങൾ നൽകാൻ നമുക്ക് കഴിയണം. ജനസേവനം വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത് ദൈവാരാധന തന്നെയാണ്. മറ്റുള്ളവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അറിയുകയും അത് പരിഹരിക്കാൻ ആത്മാർത്ഥമായി പരിശ്രമിക്കുകയും ചെയ്യുന്നവനാണ് യഥാർത്ഥ വിശ്വാസി എന്നാണ് islam നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. Allahu സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യുന്ന സഹോദരങ്ങളെ Allahu സുബ്ഹാനഹു വതആല സഹായിക്കുമാറാവട്ടെ. ജീവിതത്തിൽ അത്തരം സേവന പ്രവർത്തനങ്ങളിൽ കർമ്മനിരതരാവാൻ Allahu നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാവട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.